ഹായ് ഹലോ, പനക്കത്തിയാന്നേ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് arthunkal നേർച്ചെടുപ്പിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നേർച്ചെടുപ്പ് നമ്മുടെ അങ്കിളിന്റെ വീട്ടിൽ വെച്ച്, അതായത് എന്റെ അപ്പന്റെ അനിയന്റെ വീട്ടിൽ വെച്ചാണ്. ആബുക്കുട്ടൻ ജനിച്ച സമയത്ത് അവന് ചെറിയ വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി ആൻറ്റി നേർന്ന ഒരു നേർച്ചയാണ്. അപ്പം അതിനായിട്ടാണ് നമ്മളിവിടെ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ 3 അമ്പും വില്ലും നേർച്ചയാണ് ഇവിടെ എടുക്കുന്നത്. ഒന്ന് നമ്മുടെ ആബുക്കുട്ടന് വേണ്ടിയും, ഒന്ന് ആൻറ്റിക്കൊക്കെ വേണ്ടിയും, അതേപോലെ തന്നെ റിയാക്ക് വേണ്ടിയും കൂടിയാണ് മറ്റൊരു നേർച്ച. അങ്ങനെ 3 നേർച്ചയാണ് നമ്മൾ എടുക്കുന്നത്. റിയായും ഉണ്ണിയും ദേ ക്രിസാമോളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് ആൻറ്റിയുടെ മകനാണ്, അനോയിൻ്റെ എന്നാണ് പേര്. ഇവൻ ആൾ കാണുന്നത് പോലെയൊന്നുമല്ല. ഈ ഒരു ഫിഷ് ഇവൻ റിങ്ങെറിഞ്ഞ് വീഴ്ത്തി, നമ്മുടെ arthunkal പള്ളിയിൽ വെച്ച് റിങ്ങെറിഞ്ഞ് വീഴ്ത്തി വാങ്ങിയതാണ്. അപ്പം മനസ്സിലാക്കാന്നേ ഉള്ളല്ലോ ഇവൻ ആള് കാണുന്നത് പോലെയൊന്നും അല്ലെന്ന്. ആൻറ്റി ഞങ്ങൾക്കായിട്ട് ഗംഭീര ഫുഡ് തന്നെയാണ് ഒരുക്കിയത്. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും അച്ചാറ് സാലഡ് എല്ലാം കൂടി ഒരു അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അപ്പൊ ദേ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇതാണ് എൻ്റെ മോമാച്ചി, അതായത് എൻ്റെ അപ്പൻ്റെ അനിയനാണ് ഞങ്ങൾ മോമാച്ചി എന്നാണ് വിളിക്കുന്നത്. അങ്കിളും ആൻറ്റിയും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് ഇതേ നേർച്ചയെടുക്കാൻ വേണ്ടി പോയി. നേർച്ചയെടുക്കാൻ വേണ്ടി പോയപ്പോൾ ദേ നമ്മുടെ ആബുക്കുട്ടൻ്റെ കളിയുണ്ടോ, ചെണ്ടകൊട്ടുകാർ വെള്ളം കുടിക്കാൻ പോയ ഗ്യാപ്പിൽ അവൻ ദേ ചെണ്ടക്കാരുടെ ചെണ്ടയും കോലും ഒക്കെ ആയിട്ടൊരു കളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവൻ അവിടെ നിന്ന് എടുത്തിട്ട് അവൻ സമ്മതിക്കുന്നില്ല. അവനെ അവിടെ ചെണ്ടയും കൊട്ടി നിന്നാ മതി. പിന്നെ ഒരു കണക്കിനാണ് അവനെ അവിടെ നിന്ന് മാറ്റിയത്. നമ്മുടെ നേർച്ചെടുപ്പിൻ്റെ അന്ന് തന്നെ ഒത്തിരി നേർച്ചെടുപ്പുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോസ്റ്റായിരുന്നു. ആ ബോറടി മാറ്റിയത് ദേ നമ്മുടെ ചെണ്ടകൊട്ടുകാരുടെ കൊട്ടാണ്. വെറുതെ പറയല്ല, അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിവാതിക്ക് എത്തിയപ്പോൾ ഒത്തിരി നേർച്ചെടുപ്പുള്ളത് കൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു പള്ളിയിൽ. അതുപോലെ തന്നെ നേരവും ഒത്തിരി വൈകിയിരുന്നു. എന്തായാലും വർഷത്തിൽ ഒരിക്കലല്ലേ ഇതൊക്കെ ഉള്ളൂ. അങ്ങനെ എങ്ങനെയൊക്കെയോ പള്ളിവാതിക്ക് വരെ എത്തി. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ arthunkal പുണ്യാളനെ കാണാൻ വന്നിരിക്കുന്ന ഭക്തരുടെ തിരക്ക്. അങ്ങനെ തിരക്കുകൾക്കൊടുവിൽ പുണ്യാളൻ്റെ തിരുസ്വരൂപം കണ്ടു വണങ്ങി പ്രാർത്ഥിച്ച് ഞങ്ങൾ മടങ്ങി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.